മലയാള സിനിമാ ലോകത്ത് ഇന്ന് ഏറെ ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാണ് നടൻ പ്രിത്വിരാജ് സുകുമാരൻ. പ്രശസ്ത നടൻ സുകുമാരന്റെയും നടി മല്ലിക സുകുമാരന്റെയും രണ്ടു മക്കളിൽ ഇളയ മകനാണ് പൃഥ്വിരാജ്. ഇന്നിപ്പോൾ യുവാക്കളുടെ അടക്കം ഹരമായി മാറിയ താരം വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രേക്ഷക പ്രീതിയിലേക്ക് വളർന്നത്. തുടക്കകാലത്തുണ്ടായിരുന്ന ചിത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളും അവതരണ ശൈലിയുമാണ് പൃഥ്വിരാജിനെ ഇപ്പോൾ മലയാള സിനിമയിൽ പിടിച്ചു നിർത്തുന്ന പ്രധാന ഘടകം. പൃഥ്വിരാജ് വിവാഹം കഴിച്ചിരിക്കുന്നത് ജേർണലിസ്റ്റായ സുപ്രിയ മേനോനെയാണ്. വിവാഹശേഷം താരത്തോടൊപ്പം തന്നെ സുപ്രിയയും മലയാള സിനിമാ പ്രേമികളുടെ ഇടനെഞ്ചിൽ കൂടുകൂട്ടുകയായിരുന്നു. അഭിനയത്തിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ പോലും തന്റെ സിനിമാ കമ്പനിയിലൂടെ മികച്ച ഒരുപിടി ചിത്രങ്ങൾ മലയാള സിനിമാ പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ടാണ് സുപ്രിയ തന്റെ കരുതലും സാമീപ്യവും മലയാള സിനിമയിൽ അതുപോലെ തന്നെ മികച്ചൊരു ഫാൻ ഫോളോയിങ് തന്നെയാണ് സുപ്രിയയ്ക്കും ഇന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത് സുപ്രിയ മേനോൻ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു തന്റെ പിതാവെന്ന് പലപ്പോഴും സുപ്രിയ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ക്യാൻസർ രോഗബാധിതനായ അദ്ദേഹം വിട പറഞ്ഞിട്ട് 2 വർഷം പിന്നിടുമ്പോഴും ആ വിയോഗവും ശൂന്യതയും ഉൾക്കൊള്ളുവാൻ തനിക്കാകുന്നില്ലെന്നാണ് ഇപ്പോൾ സുപ്രിയ പറയുന്നത്. ഏക മകളായിരുന്നിട്ട് കൂടി പഠനത്തിലോ മറ്റു വഴികളിലോ താൻ തിരഞ്ഞെടുത്ത രീതി ഒന്നും അദ്ദേഹം അതുവരെ എതിർത്തിട്ടില്ല. എന്റെ വഴികളിലോ ഞാൻ തിരഞ്ഞെടുത്ത രീതിയൊന്നും അദ്ദേഹം എതിർക്കാറില്ല. എന്റെ ജീവിത പങ്കാളിയെ ഞാൻ തന്നെ തിരഞ്ഞെടുത്തപ്പോഴും അതിന് അദ്ദേഹം പൂർണ്ണ സമ്മതം മൂളുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം എന്നെ നടക്കാൻ പഠിപ്പിച്ച പാഠങ്ങൾ ഓരോന്നും ഞാൻ ഇന്നും ഓർക്കുന്നു. നിങ്ങൾ എവിടെയായിരുന്നാലും അച്ഛാ, നിങ്ങളെ ഞാൻ വളരെയധികം മിസ് ചെയ്യുന്നു. ഡാഡിയെ ഒന്ന് കെട്ടിപ്പിടിക്കാനും ഒന്ന് കാണുവാനും മനസ്സ് വല്ലാതെ കൊതിക്കുന്നു എന്നാണ് സുപ്രിയ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. നിരവധി പേരാണ് താരത്തിന്റെ ഈ പോസ്റ്റിന് താഴെ കമന്റ്സുകളുമായി എത്തിയിരിക്കുന്നത്. നെഞ്ചു പൊട്ടുന്ന വേദനയിലാണ് സുപ്രിയ ഈ വാക്കുകൾ കുറിച്ചിരിക്കുന്നത്. നിരവധി പേര് സുപ്രിയ മേനോനെ ആശ്വസിപ്പിക്കാൻ എത്തി. അച്ഛന്റെ സ്നേഹം എന്ന് പറയുന്നത് അത് അമൂല്യമായ ഒരു കാര്യം തന്നെയാണ്. അത് നമുക്ക് നഷ്ടപ്പെട്ടാൽ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നഷ്ടമായതുപോലെ ഒരു തോന്നലായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് സുപ്രിയ മേനോന്റെ വാക്കുകൾ. അച്ഛന് എന്നും നിത്യശാന്തി ലഭിക്കാൻ പ്രാർത്ഥിക്കാമെന്നാണ് നിരവധി പേരുടെ കമന്റ്സുകൾ വരുന്നത്.